ഈ സന്ദേശം നിങ്ങൾ കുറിച്ചു വെക്കണം. ഈ സന്ദേശം നിങ്ങൾ മറക്കരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ ഈ ആലോചനയെ ചലിപ്പിക്കും, ഞാൻ ഈ വചനത്തെ നിവർത്തീകരിക്കും. വളരെ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുക. നോഹയുടെ ആയുസിൻ്റെ 600-ാമത്തെ സംവത്സരത്തിൽ 2-ാം മാസം 17-ാം തീയതി അന്ന് തന്നെ ആഴിയുടെ ഉറവുകളൊക്കെയും പിളർന്നു, ആകാശത്തിൻ്റെ കിളിവാതിലുകളും തുറന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നോഹയുടെ വീടിന് മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. വലിയ വേദനയോടെ, ഭാരത്തോടെ താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ മനുഷ്യനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ച് അനുതപിച്ച് ദൈവം നോഹയുടെ വീട്ടിന് മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ദൈവം നോഹയോട് പറഞ്ഞു, നീ ഒരു പെട്ടകമുണ്ടാക്കുക. ഭൂമി മുഴുവൻ അതിക്രമം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ ഈ ഭൂമിയിൽ ഒരു ജലപ്രളയം വരുത്താൻ പോവുകയാണ്. ഞാൻ പറയുന്നത് പോലെ നീ ഒരു പെട്ടകമുണ്ടാക്കുക. ദൈവത്തിൻ്റെ ശബ്ദത്തോട് പ്രതികരിച്ച നോഹ അതിരാവിലെ എഴുന്നേറ്റ് മരം മുറിക്കുകയാണ്. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് അങ്ങനെ ആരെങ്കിലും മരം മുറിക്കുന്നത് കണ്ടാൽ നിങ്ങളുടെ മനസ്സിലേക്ക് എന്തായിരിക്കും ഓടി വരിക? അദ്ദേഹം ഒരു തേക്ക് കൊണ്ടൊരു ടേബിള് പണിയാൻ പോവുക. മരം മുറിക്കുന്നുണ്ടല്ലോ. ഒരു മരത്തിൽ നിർത്താതെ വീണ്ടും വീണ്ടും മരങ്ങൾ മുറിക്കുന്നത് കാണുമ്പോൾ നമ്മൾ പിന്നെയും പറയും, ടേബിളല്ല, കതകും കൂടി വെക്കാൻ ഉദ്ദേശമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല മരങ്ങൾ വീണ്ടും വീണ്ടും മുറിക്കുകയാണ്. കാര്യമായ പണി നടക്കുന്നത് കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറയും, അച്ചായന് കാര്യമായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ പണി മുന്നോട്ട് പോയപ്പോൾ ദേശം കണ്ടത് അവൻ ഒരു പെട്ടകം പണിത് തീർക്കുന്നതാണ്. അത് കണ്ട് ചിലർ അവനെ പരിഹസിച്ചു, ചിലർ അവനെ നിന്ദിച്ചു. ഈ അടുത്തെങ്ങും ഒരു പുഴയില്ല, ഒരു കായലുമില്ല, കടലുമില്ല, ഇത് എവിടെ ഇറക്കാനാണ്? എന്തൊരു പണിയാണത്!
നിങ്ങളുടെ ജീവിതത്തെ നോക്കി നിങ്ങൾ വിശ്വാസത്തിൽ ഇറങ്ങിയ നാൾ മുതൽ ഇന്ന് വരെയും നിങ്ങൾ ഈ പുസ്തകം പിടിച്ച് നടക്കുന്നത് കണ്ടിട്ട് ദൈവം എവിടെയെന്ന് പറഞ്ഞ് വിശ്വാസത്തിൽ വന്നിട്ട് എന്തായി എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നവരുടെ നടുവിൽ, നിന്ദിക്കുന്നവരുടെ നടുവിൽ, നോഹയെയും അവൻ്റെ പണിയെയും നിന്ദിച്ചവരുടെ നടുവിൽ ദൈവം അവൻ്റെ ആയുസ്സിൻ്റെ 600-ാമത്തെ സംവത്സരത്തിൽ 2-ാം മാസം 17-ാം തീയതി, അതേ അന്ന് തന്നെ അവൻ ആഴിയുടെ ഉറവുകളൊക്കെയും പിളർന്നു, ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്നു. പ്രിയപ്പെട്ടവരെ, ഒരു ഗ്രാമത്തിൽ, ഒരു പഞ്ചായത്തിൽ, ഒരു വീട്ടിൻ്റെ അകത്ത് നടന്ന ഒരു പണി, ദേശക്കാർ മുഴുവൻ പരിഹസിച്ച ഒരു പണി, അതിനെ പൊക്കിയെടുക്കാൻ ദൈവം കിളിവാതിൽ തുറന്നെന്ന്, ആഴിയുടെ ഉറവുകൾ തുറന്നെന്ന്. അതെ, നീ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി നിന്റേതല്ലെന്ന് ദേശമറിയേണ്ടതിന്, അതിൻ്റെ പുറകിൽ ചലിച്ച കരം ദൈവത്തിൻ്റേതെന്ന് ദേശമറിയത്തക്കവണ്ണം, ഇതിൻ്റെ മാസ്റ്റർ പ്ലാൻ ദൈവമാണെന്ന് ദേശമറിയത്തക്കവണ്ണം, ഞാൻ എൻ്റെ സഭയെ പണിയുമെന്നുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ് പുറകിൽ ചലിക്കുന്നതെന്ന് ദേശം അറിയത്തക്കവണ്ണം പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ ആയുസ്സിൽ ഈ പണിയെ പൊക്കിയെടുക്കുവാൻ ദൈവം ഒരു ഡേറ്റ് കുറിച്ചു വെച്ചിട്ടുണ്ട്. നോഹേ, നിന്റെ ആയുസ്സിൻ്റെ 600-ാമത്തെ സംവത്സരത്തിൽ 2-ാം മാസം 17-ാം തീയതി അന്ന് തന്നെ ഞാൻ കിളിവാതിൽ തുറക്കും. അന്ന് തന്നെ ഞാൻ ചില ഉറവകളെ തുറക്കും. അതൊരു ഗ്രാമത്തിൽ ഒതുങ്ങേണ്ട പണിയല്ലെന്ന്, അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു നിൽക്കേണ്ട, ലോകം മുഴുവൻ കാണേണ്ട ഒരു പണിയാണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കും. നിന്നെ നിന്ദിച്ചവരുടെ നടുവിൽ നിന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് ദൈവം ഒരടയാളം തരും. നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈ സന്ദേശം കുറിച്ചു വയ്ക്കുക. ദൈവം ഇതിനെ ചലിപ്പിക്കും. ആമേൻ.